നാമങ്ങൾ അത് ചൊല്ലി ദുആ ചെയ്യുന്ന സദസ്സാണല്ലോ. അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ച് നാം പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഓരോ ഇസ്മുകളുടെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യാ ഗഫാറു യാ അല്ലാഹ് എന്ന dikr അത് വലിയ മഹത്വമുള്ള ദിക്റാണ്. നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാൻ അത് കാരണമാവും. ഒരാൾ വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം ആ dikr പതിവാക്കുകയാണെങ്കിൽ അവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുന്നതായിട്ടും അദ്ദേഹത്തിന് വലിയ നന്മകൾ ലഭിക്കുന്നതായിട്ടും അത് ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിയും എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവിധ തെറ്റുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. മഹാന്മാര് ഒരാൾ ദിവസവും മുന്നൂറ് പ്രാവശ്യം നിസ്കാരത്തിന് ശേഷം ഇത് പതിവാക്കിയാൽ അവന് അള്ളാഹു വലിയ ബറക്കത്തുകളും അനുഗ്രഹങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുമെന്നും പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ അസ്മാകളും എല്ലാ ഇസ്മുകളും അത് ചെല്ലാനും അത് മുഖേന ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും കരഗതമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ദുർബല നിമിഷങ്ങളിലൊക്കെ വന്നുപോയ എല്ലാ തെറ്റുകളും പാപങ്ങളും ദോഷങ്ങളും അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി ഇനിയുള്ള ജീവിതം അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഷർറുകൾ, സിഹറുകൾ, അടങ്ങേറുകൾ, മുസീബത്തുകളിൽ നിന്ന് നമ്മെ എല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ മഹത്തായ സദസ്സ് അള്ളാഹുവേ ദുആഇക്ക് ഇജാബത്തുള്ള മജ്ലിസായി ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച് എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങളും ഞങ്ങൾക്കെല്ലാം നീ തുറന്നു തന്ന് എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, അടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളെല്ലാം നീ കാക്കണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. റബ്ബേ, നിന്റെ പരിശുദ്ധമായ പവിത്രധന്യമായ നാമങ്ങളുടെ ബറക്കത്തുകൾ കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. എല്ലാവിധ ശർറുകൾ ഞങ്ങളിൽ നിന്ന് മാറ്റി തരണേ അല്ലാ. ഈമാൻ ഏറ്റി ഏറ്റി തരണേ അല്ലാ. ഖൈറിന്റെ ബറക്കത്തിന്റെ കവാടങ്ങൾ ഞങ്ങൾക്കൊക്കെ നീ തുറന്നു തരണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഈ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാ. എല്ലാ ദിവസവും ഇവിടെ നടക്കുന്ന ദിക്റിന്റെ അതുപോലെ asmaul ഹുസ്നയുടെ asmaul ബദറിന്റെ മജ്ലിസിൽ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും എല്ലാവരെയും നീ കാക്കണേ അല്ലാ. അസ്ർ നിസ്കാരത്തിന് ശേഷം ദിവസവും നൂറ് പ്രാവശ്യം യാ യാ അല്ലാഹ് എന്ന dikr പതിവാക്കുവാണെങ്കിൽ, ചെല്ലുകയാണെങ്കിൽ വലിയ അനുഗ്രഹങ്ങളും ബറക്കത്തും ലഭിക്കാൻ അതൊക്കെ കാരണമാകും. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വലിയ വലിയ മഹാന്മാര് പ്രത്യേകിച്ച് അവരുടെ എല്ലാ പ്രതിസന്ധികളും വിഷമങ്ങളൊക്കെ ഉള്ള സമയത്ത് അത് മാറിക്കിട്ടാൻ വേണ്ടി ഈ ദിക്റുകളൊക്കെ പറഞ്ഞു തരാറുണ്ട്. അള്ളാഹു അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള സർവ്വവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങളും അള്ളാഹു തുറന്നു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.